സ്വന്തം രക്തം കൊണ്ട് പ്രണയലേഖനം. യുവനടൻ ഞെട്ടി. ഏത് നടൻ? ഒരു താരദമ്പതികളുടെ പുത്രനാണ് ഈ യുവനടൻ. ആരാണെന്നല്ലേ? jayaram പാർവതി ദമ്പതികളുടെ പുത്രനും ഇപ്പോൾ യുവതികളുടെ ഹൃദയത്തിൽ കുടിയേറിയവനുമായ കാളിദാസനാണ് ഒരു ആരാധിക തന്റെ രക്തം കൊണ്ട് പ്രണയലേഖനമെഴുതി അയച്ചിരിക്കുന്നത്. കണ്ണേ I love you എന്നാണ് കത്തിലുള്ളത്. poomaram എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയായിട്ടില്ല. എന്നാൽ പൂമരത്തിലെ ഒരു ഗാനം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാണ്. ഒരു കോടിയിൽ പരം തവണയാണ് സോഷ്യൽ മീഡിയയിലൂടെ ആ ഗാനം ജനങ്ങൾ ആസ്വദിച്ചത്. അതോടെ കാളിദാസനങ്ങ് ക്ലച്ച് പിടിച്ചു. അതിനർത്ഥം അദ്ദേഹത്തിന് കഴിവില്ലെന്നല്ല. ബാലതാരമായി അഭിനയിച്ച് നിരവധി അവാർഡും കരസ്ഥമാക്കിയാണ് താരം തൽക്കാലം സിനിമയ്ക്ക് ബ്രേക്ക് നൽകിയത്. എന്നാൽ ആ കത്തയച്ച ആരാധികയോടും മറ്റുള്ളവരോടും താരം പറയുന്നത്, എന്റെ പേര് രക്തം കൊണ്ടെഴുതിയ ഒരു പെൺകുട്ടി അസ്വസ്ഥതയുണ്ടാക്കുന്ന ഈ കാഴ്ചയിലേക്കാണ് കണ്ണു തുറന്നത്. ഇത് ചെയ്യരുത്. എന്നെ സന്തോഷിപ്പിക്കാനാണെങ്കിൽ അതിന് ദയവായി എന്റെ സിനിമകൾ തിയേറ്ററിൽ പോയി കാണൂ. അത് തന്നെ ധാരാളം. അല്ലാതെ ഇത്തരം കാര്യങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ അതെന്നെ വിഷമിപ്പിക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. അതിനാൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നവരോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു, ഇത് അവസാനിപ്പിക്കൂ എന്ന്. എന്താണ് kalidas? ആരാധകരങ്ങനെയാണ്. അവർ ഹൃദയം വരെ പൊളിച്ചെടുത്തങ്ങ് അയച്ചു കളയും. താങ്കൾ ഭയപ്പെടേണ്ട. ഇപ്പോൾ അഭിനയിക്കുകയല്ലേ, അത് ഭംഗിയാവട്ടെ. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.